ഹായ് ഹലോ. അങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഒന്നാം ദിവസം ദാ ഇവിടെ തുടങ്ങി. അഞ്ച് ദിവസത്തെ ഉത്സവമാണ്. അഞ്ച് ദിവസവും ഞങ്ങൾ അമ്പലത്തിൽ എല്ലാ ദിവസവും നട തുറക്കൂല, ചൊവ്വയും വെള്ളിയും മാത്രമേ നട തുറക്കുകയുള്ളൂ. അതിനാൽ എല്ലാവരും അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാ പൂജയും വഴിപാടുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിൽ. ഉത്സവമായതുകൊണ്ട് തന്നെ സ്പെഷ്യൽ പൂജകളും കാര്യങ്ങളും അതെല്ലാം അതിന്റെ മുറയ്ക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിൽ ഭദ്രയും നാഗയക്ഷിയമ്മയാണ് പ്രതിഷ്ഠ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. സ്വാഭാവികമായിട്ട് ഉത്സവമാകുമ്പോൾ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുമല്ലോ. പിന്നെ പ്രത്യേക പൂജകളും പറയിടലും അങ്ങനെ അതിന്റേതായ കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റിനുമുള്ള എല്ലാവരും അമ്പലത്തിൽ വരികയും നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അമ്പലത്തിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഞാൻ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂജാ സമയത്ത് പൂജയിൽ പങ്കെടുത്തു. അങ്ങനെ പൂജയിൽ പങ്കെടുത്ത് അങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ ഉത്സവത്തിനോടനുബന്ധിച്ച് വരുന്ന സ്പെഷ്യൽ പൂജകളിൽപ്പെട്ട ഇങ്ങനെ പൂജയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും പൂജയിൽ പങ്കെടുത്തു. പിന്നെ പ്രസാദം വാങ്ങുന്ന സമയമായി. നമ്മളെല്ലാവരും ഓരോരുത്തരായിട്ട് അവരവർ കൊടുത്ത പ്രസാദങ്ങൾ വാങ്ങി. പിന്നെ നാളത്തേക്ക് വേണ്ടി കുറച്ച് ഒരുക്കങ്ങളും കഴിഞ്ഞ് ഇറങ്ങി.